എനിക്ക് പിന്നിൽ ഇപ്പം മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ചെമ്പ്ര പീക്കാണ്. അതായത് കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ഹയസ്റ്റ് പോയിന്റ്, Wayanad ടിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലാണ്. ഈ ചെമ്പ്രമലയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ പറയാൻ ഞാനല്ല, നമ്മുടെ സിനിമാ നടനും അതിലുപരി സിനിമാ നടൻ എന്നതിലുപരി ഇദ്ദേഹത്തെ ഞാൻ ഇപ്പൊ പരിചയപ്പെടുത്തുന്നത് മുണ്ടക്കൈ നിവാസിയായിരുന്നു. മുണ്ടക്കൈയിലായിരുന്നു ജനിച്ചതും വള ചൂരൽമല ജനിച്ചതും വളർന്നതും റിലേറ്റീവ്സും ഒക്കെ അവിടെയാണ്.
ചൂരൽമല.
അത് കൂടെ പഠിച്ചവരെല്ലാം ഉണ്ടായിരുന്നതാണ്. ആ ദുരന്തത്തില് കൂടെ പഠിച്ച ഹൈ ഒരുപാട് പേര് മിസ്സിങ് ആണ്.
ഒരുപാട് പേര് ഒരുപാട് പേര് മിസ്സിങ്.
ഇപ്പോഴും അവരുടെ ബോഡി പോലും റീകളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ അന്ന് എന്താ പറയുക, നമ്മുടെ അപകടം നടന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇട്ട ഒരു വീഡിയോ മൂന്ന് വർഷം മുന്നേയും നാല് വർഷം മുന്നേയും രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയും വളരെയധികം വൈറലായി. കാരണം എവിടെ നിന്നൊക്കെ ആളുകൾ ഒരു എക്സാക്ട് പോർഷൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ആ എക്സാക്ട് പോർഷൻ എന്തായിരുന്നു എന്നൊന്ന് പറഞ്ഞു.
ആക്ച്വലി ഞാൻ മൂന്ന് നാല് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, മൂന്ന് വർഷം മുമ്പ് ചെയ്തിരുന്നു.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടെന്ന് പറയുന്നത് ചൂരൽമലയാണ്.
ഉം.
അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതും എൻ്റെ സ്കൂളിങ്ങും ഒക്കെ അവിടെ തന്നെയാണ്.
ഉം.
ഓൾമോസ്റ്റ് ഇപ്പോൾ അവിടെയുള്ള പേരൻസ് ആയിരിക്കുന്ന ആളുകൾ, അതായത് ഫോർട്ടി എബോവ് ഇരിക്കുന്ന ആളുകൾ മൊത്തം എൻ്റെ അമ്മ പഠിപ്പിച്ച എൻ്റെ സ്റ്റുഡൻസാണ്. അമ്മ ബാലവാടി ടീച്ചറായിരുന്നു.
ഉം. ഉം.
അപ്പം അന്ന് കുഞ്ഞു കുട്ടികളായിരിക്കുന്ന ആളുകളാണ് ഇന്നവിടെ ഏറ്റവും ഹൈ പേരൻസായി നിൽക്കുന്ന ആളുകൾ.
ഉം.
പ്രത്യേകിച്ച് ഞാൻ അവിടെ ഞാനും പഠിച്ചു വളർന്നതൊക്കെ അവിടെയാണ്.
ഉം.
എൻ്റെ റിലേറ്റീവ്സും അമ്മ വീടും ഒക്കെ ചൂരൽമല ഏരിയ തന്നെയാണ്. മുണ്ടക്കൈ ഉണ്ടായിരുന്നു.
ഉം.
ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നാടിനെ പറ്റിയിട്ട് ഇപ്പം ഞാനൊരു കൊമേഴ്ഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, എപ്പോഴും നല്ല ഓർമ്മകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെറുപ്പം മുതലേ ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നുകൊണ്ട് ഇവിടുത്തെ ഒരു ക്ലൈമറ്റും ഇവിടുത്തെ ഒരു ജിയോഗ്രഫിക്കൽ കണ്ടീഷനൊക്കെ നമുക്കറിയാം.
ഉം. ഉം.
ഇതിപ്പോൾ അതിന് വലിയ സയൻറ്റിഫിക് റിസർച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വർഷങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
എങ്കിൽ പോലും എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ ആദ്യമായിട്ട് ഉണ്ടായത് ഒരു അഞ്ച് വർഷം മുമ്പാണ്, പുത്തുമല.
പുത്തുമല.
ആ ആ ഉരുൾപൊട്ടൽ ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ പോയി.
ഉം.
സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഏരിയയിൽ വരെ മണ്ണിടിച്ച് കയറി അവിടെയുള്ള ഒരുപാട് ആളുകൾ മരിച്ചു.
ഉം.
ഇപ്പോഴും നാലോ അഞ്ചോ ഡെഡ് ബോഡീസ് അതിനകത്ത് നിന്ന് കിട്ടാനുണ്ട്, നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
വലിയൊരു ഡിസാസ്റ്റർ ആയിരുന്നു.
ഉം.
അതിനുശേഷം ആ സംഭവം നടക്കുമ്പോൾ തന്നെ ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ആ മലമുകളിലും ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ അന്ന് അവിടെ ആൾനാശം, അതായത് ആളുകളാരും മരിച്ചില്ല, അതുകൊണ്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല.
ഉം. അറിഞ്ഞിട്ടില്ല. അതായത് എപ്പോഴും നാശങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതൊരു കണക്കിൽപ്പെടുത്തുന്ന.
അതെ, ആളുകൾ മരിക്കുമ്പോഴാണ് അത് അറിയുന്നത്. അപ്പോൾ പുത്തുമലയായിരുന്നു അന്ന് ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ്.
ഉം. ഉം.
അന്ന് ഗാഡ്ഗിലിൻ്റെ ഗാഡ്ഗിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിനെയൊക്കെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ പശ്ചിമഘട്ടം ഭയങ്കര പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്നൊക്കെ പറഞ്ഞ് ഗാഡ്ഗിൽ ഒരുപാട് മുമ്പ് പറഞ്ഞ് പോയിന്റ് ഔട്ട് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് പൊട്ടിയത്.
ഉം.
അത് സയൻറ്റിഫിക്കലി അദ്ദേഹം ഇനി പ്രിഡിക്റ്റ് ചെയ്താണോ അതോ സയൻറ്റിഫിക്കലി പറഞ്ഞാണോ എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യങ്ങൾ.
ഉം.
എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ് പൊട്ടിയത്, പുത്തുമല.
ഉം.
ഇതേ സമയത്ത് മുണ്ടക്കൈ ഉരുൾ പൊട്ടിയിരുന്നു.
ഓ
അപ്പം ഞാൻ അന്ന് മുണ്ടക്കൈ ആ ഏരിയയിൽ പോയിട്ട് ആ ഉരുൾ പൊട്ടിയ ആ ഭാഗം, ആ എവിടെ നിന്നാണ് പൊട്ടിയത് അവിടെ മുതലുള്ള കാര്യങ്ങൾ ചിത്രീകരിച്ചിരുന്നു.
ഓ
അന്നൊന്നും അത് കാണാൻ ആരും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ അതിൽ ഞാൻ വളരെ ക്ലിയർ ആയി
അന്ന് അന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഈ മുണ്ടക്കൈയിലെ അപകടം നടന്നപ്പം കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞിരുന്നു ഇവിടെ വീണ്ടും പൊട്ടാൻ സാധ്യതയുണ്ട്.
യെസ് യെസ് അതെ
അതാണ് ആളുകൾ എടുത്ത് എക്സാക്ട് പോർഷൻ വെട്ടിയിട്ട് പറയുന്നത്. അതായത് ഇത്രയും മുൻ ഇത്രയും നമ്മൾ രണ്ട് രണ്ട് രീതി പറയാം. അതായത് അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞാല് ഒരു ത്രികാലജ്ഞാനി അല്ലെങ്കിൽ മുൻകൂട്ടി പറഞ്ഞു. അതിപ്പോ ആദ്യം തന്നെ ഏഞ്ചൽ എന്നാണ് പേര്. ഏഞ്ചൽ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് സയന്റിഫിക് സ്റ്റഡി വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ നാടിന്റെ പൾസ് അറിയാം, അത് വെച്ചിട്ടാണ് അത് പറഞ്ഞത്.
എക്സാക്ട്ലി, അതെ,
അത് കേട്ടിരുന്നെങ്കിൽ ഇത് തടുക്കാമായിരുന്നു എന്നൊരു ഫീല് ഏഞ്ചലിനുണ്ടോ?
അന്ന് മുതലേ ഉണ്ടല്ലോ. കാരണം ഞങ്ങളൊരു പത്ത് വർഷം മുമ്പാണ് അവിടെ നിന്ന് മാറിയത്.
ഉം.
അപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടുത്തെ ഈ എസ്റ്റേറ്റിലെ, അച്ഛൻ എസ്റ്റേറ്റിൻ്റെ സൂപ്പർവൈസർ ആയിരുന്നു ഹാരിസ് മലയാളത്തിൻ്റെ, അമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു.
ഉം.
ഞങ്ങളൊന്ന് ഞങ്ങളുടെ ഒരു സാമ്പത്തിക നില മെച്ചപ്പെട്ടപ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് മാറി.
ഉം.
കാരണം അവിടെ സുരക്ഷിതമല്ല.
ഉം.
പരമാവധി ഞങ്ങളുടെ റിലേറ്റീവ്സിനോടൊക്കെ അന്നേ പറയുന്നുണ്ട്, നമ്മളിങ്ങ് പോര്, മേപ്പാടി ഭാഗത്തേക്ക് പോര്, അവിടെ സേഫ് അല്ല, ഒരിക്കലും സേഫ് അല്ല. കാരണം അത് ഡെഡ് എൻഡ് ആണ്.
ഉം.
അവിടെ നിന്ന് വേറെ എങ്ങോട്ടും വഴിയില്ല.
ഉം.
അവിടെ നിന്ന് പിന്നെ ആ മല കടന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ പോയാൽ നിലമ്പൂരാണ് എത്തുന്നത്. ആ റോഡൊന്നും ഇപ്പോൾ വന്നിട്ടില്ല.
ഓക്കെ.
ആളുകൾ നടന്നു പോയിട്ടൊക്കെ കുറേ ചർച്ചകളൊക്കെ അന്ന് നടക്കുന്നത്, അതെവിടെ എത്താൻ പോകുന്നില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്, ഇങ്ങനെ ചർച്ച ചെയ്യാന്നല്ലാണ്ട്. അപ്പം അതൊരു ഡെഡ് എൻഡ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരിക്കലും ഇനി മുന്നോട്ട് ഒരു മനുഷ്യവാസം എന്ന് പറയുന്നത് സാധ്യമല്ല. ഇത് അന്നേ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിരുന്നെങ്കിൽ, അന്നേ ഈ അധികാരികൾ അത് ഒന്ന് മൈൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇതുപോലുള്ള ഒരാൾ പോലും മരിക്കില്ലായിരുന്നു സത്യമായിട്ടും.
ഉം. ഉം. ഉം.
ഇത് ഇതിപ്പോൾ അന്ന് വേണ്ട, ഈ ഉരുൾ പൊട്ടുന്നതിൻ്റെ തലേദിവസം തന്നെ പല ചാനലും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടുത്തെ ഒരു ലോക്കൽ ബ്ലോഗറായിട്ടുള്ള ഒരു ലേഡിയും റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇങ്ങനെ ഉരുൾ പൊട്ടിയ പോലെ ഒരു സിംറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ അധികൃതർ അത് മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
ഉം.
അതിനുശേഷമാണ് ആളുകൾ ഈ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറഞ്ഞ ആ വ്ളോഗ് തപ്പിയിട്ട് ചെല്ലുന്നത്. ആ സമയത്താണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ പൊട്ടാൻ ചാൻസ് ഉണ്ട്, ഒരു ത്രീ ഇയേഴ്സ് ആഫ്റ്റർ ഇത് സംഭവിച്ചു. അപ്പോൾ ഇവർ ചോദിക്കുന്ന പ്രവാചകനാണോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രെഡിക്റ്റ് ചെയ്ത്? ഒരിക്കലും പ്രഡിക്ഷൻ അല്ല ഇതൊരിക്കലും.
ഉം.
ഞാനൊരു കണിയാനോ അല്ലെങ്കിൽ ഒരു പ്രവാചകനോ ഒന്നുമല്ല. നം ഈ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷനിൽ നമുക്കറിയാം ഉരുൾ പൊട്ടും. അന്ന് ഞാൻ ചിത്രീകരിച്ചപ്പോൾ ആ മലയുടെ താഴത്തെ പോർഷൻ, കുറച്ച് പോർഷനാണ് പൊട്ടി വന്നത്, ചെറിയ പോർഷൻ.
ഉം.
അത് പൊട്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൈനറ്റിക് എനർജി ഉണ്ട്.
ഉം.
ആ അത് നമുക്കൊരിക്കലും തടുക്കാൻ പറ്റില്ല, നമുക്ക് അളക്കാൻ പറ്റത്തില്ല. അത്രയും വലിയൊരു ഒരു ഫോഴ്സാണ് വരുന്നത്.
ഉം.
ഇപ്പൊ പൊട്ടിയിരിക്കുന്ന അതിൻ്റെ മോൾ ഭാഗം, അതിൻ്റെ മോൾ ഭാഗത്തെ കുറച്ച് പോർഷനാണ് പൊട്ടിയിരിക്കുന്നത്, പുഞ്ചിരിമട്ടം.
ഓ, പുഞ്ചിരി പുഞ്ചിരി മൊത്തം.
യെസ്. ആ അന്ന് ആ സമയത്ത് അവിടെ റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടി വന്ന താഴെ. ആ റിസോർട്ട് പിന്നെയും റിനോവേറ്റ് ചെയ്തിട്ട് അവിടെ ആളെ എടുക്കുന്നുണ്ടായിരുന്നു മൂന്ന് വർഷമായിട്ട്.
ഉം. ഉം.
അതെങ്ങനെ സാധിച്ചു? ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അതിന് പെർമിഷൻ കൊടുക്കുന്നത്? അതല്ലാതെ തന്നെ അതിൻ്റെ മോൾ ഭാഗത്ത് ഇഷ്ടം പോലെ റിസോർട്ടുകളുണ്ട്, എങ്ങനെയാണ് പെർമിഷൻ കൊടുക്കുന്നത്? അപ്പം ഞാനിത് മാൻമെയ്ഡ് എന്നല്ല ഞാൻ പറയുന്നത്, പൂർണ്ണമായിട്ടും ഇത് ഇത് മനുഷ്യനിർമ്മിതം എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
എങ്കിൽ പോലും ഇൻഡയറക്റ്റ്ലി അതും കൂടെ ബാക്കപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാരണം, ഈ ഒരു ഉരുൾപൊട്ടലിന്.
ഉം.
ആൾനാശം സംഭവിച്ചതും ഈ പറഞ്ഞ പോലെ അൺഫോർച്ചുനേറ്റ്ലി ഒരു നിർഭാഗ്യവശാൽ എന്ന് പറയാം, എങ്കിൽ പോലും നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നു. ആ മല പൊട്ടി വരുമ്പോൾ ആ പൊട്ടി വന്ന അതേ സ്ഥലം കുറച്ചുകൂടെ വാസ്റ്റ് ഏരിയ ആയിട്ടാണ് ഇപ്രാവശ്യം പോയിരിക്കുന്നത്. അന്നേ അവിടെ നിന്ന് ആളുകൾ ഒളി ഒഴിപ്പിച്ചിരുന്നെങ്കിൽ ഇത്രയും മരണങ്ങൾ അവിടെ സംഭവിക്കില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ചെയ്യാണ്ടിരുന്നത്? ഇത് ആരെയും നമ്മൾ കുറ്റം പറയാം? നമ്മുടെ സിസ്റ്റത്തിന് കുറ്റം പറയും, ആളുകളെ കുറ്റം പറയും. ആളുകൾക്ക് ഒരുപക്ഷെ ഇത് ഇതിനെപ്പറ്റി അറിവുണ്ടാവില്ല. അവരെവിടെ പോവും?
അത് തന്നെ, അതാണ് ഒരു വലിയ ചോദ്യം.
എവിടെ പോവും?
എവിടെ പോകും? അവനവന്റെ വാസ യോഗ്യമായ സ്ഥലം അല്ലെങ്കിൽ ഇതുവരെ ജീവിച്ചൊരു ചുറ്റുപാടിൽ നിന്ന് എങ്ങനെ എങ്ങോട്ട് മാറും? ഇപ്പം ഇപ്പം അവിടെ ഒരു പ്രദേശം, ഇപ്പം അതിനുശേഷം എന്താ പറയാ, ഏഞ്ചൽ ഈ അപകടം നടന്ന സമയം തൊട്ട് പിന്നീട് ഇങ്ങോട്ടേക്ക് ഈ സമയം വരെ അവിടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരുന്നു,
അപ്പം ഈ നമുക്ക് ഒരിക്കലും ഇപ്പം അന്ന് ഇപ്പൊ പറഞ്ഞത് മനസ്സുകൊണ്ടെങ്കിലും അയ്യോ ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എൻ്റെ കൂടെ കളിച്ചു വളർന്നവരെ അല്ലെങ്കിൽ എൻ്റെ എനിക്കറിയാവുന്നവരെ രക്ഷപ്പെടുത്താം എന്ന് തോന്നിയായിരുന്നല്ലേ?
തീർച്ചയായിട്ടും.
എനിക്ക് ഞാൻ ക്യാമ്പിൽ വന്നിട്ട് ഇവരെയൊക്കെ കണ്ടിട്ട് നേരിട്ട് കണ്ട് രക്ഷപ്പെട്ടവരോടൊക്കെ സംസാരിച്ചിരുന്നോ?
ഞാൻ പിന്നെ പോയിരുന്നു, ക്യാമ്പിൽ പോയിരുന്നു, രക്ഷപ്പെട്ടവരോട് സംസാരിച്ചിരുന്നു.
ആ ആ
അവരെല്ലാം പറയുന്നത് അന്ന് ഏഞ്ചൽ പറഞ്ഞിരുന്നു, അത് നമ്മളാരും ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ തന്നെ കാണുന്നത്.
ഉം
കുറേ ആളുകൾ അത് കണ്ടിട്ടുണ്ട്.
ഉം
അതിലുപരി വേൾഡിൽ നിന്നും എനിക്കറിയില്ല, യു എസ് എന്നൊക്കെ എനിക്ക് കോൾ വന്നത്, മോനെ മൂന്നര വർഷം മുമ്പ് നിനക്ക് ഫോഴ്സ്ഫുള്ളി മാറ്റിക്കൂടായിരുന്നു എന്ന് ചോദിക്കുന്നത്. ഇത് നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ലല്ലോ.
ഉം.
സി, ഇത്രയും മോഡേൺ യുഗത്തിൽ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് നമുക്കുണ്ട്, ഒരുപാട് ടെക്നോളജി ഉണ്ട്. മഴ ഇത്ര പെർസെൻറ്റേജ് പെയ്യും, ഇത്ര മണിക്കൂറിനുള്ളിൽ മഴ പെയ്യും, വളരെ വളരെ ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാലാവസ്ഥ പ്രവചനം വന്നാൽ വൺ അവറിനകത്ത് അവിടെ മഴ പെയ്തിരിക്കും. വൺ അവർ കഴിഞ്ഞാൽ മഴ എങ്ങോട്ടാണ് പോകുന്നത്, ആ ക്ലൗഡ് എങ്ങോട്ടാണ് പോകുന്നത് വരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനൊരു അവസരത്തിൽ എന്തുകൊണ്ട് ഇവരെ മാറ്റി പാർപ്പിച്ചില്ല? അന്ന് അവർ പറയുന്നു അഞ്ഞൂറ്റി പന്ത്രണ്ട് പെർസെൻറ്റേജ് എങ്ങാണ്ട് അവിടെ മഴ പെയ്തു എന്ന്. ഈ സമയത്ത് മുന്നൂറിന് മുകളിൽ വന്ന അപകടമാണ്, എന്തുകൊണ്ട് ഇവർ മാറ്റിയില്ല? അപ്പം നമ്മുടെ സിസ്റ്റം ലോക്കലി എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്? ടോട്ടലി ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇത് ഇത് ഡയറക്റ്റ്ലി അല്ല ഇൻഡയറക്റ്റ്ലി ഇതൊരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ തന്നെയാണ്.